പ്രിയപ്പെട്ടവരെ, ഈശോ അരുളി ചെയ്ത ധൂർത്തപുത്രൻ്റെ ഉപമയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വലിയൊരു ഓയിൽ പെയിൻറ്റിംഗാണ് നിങ്ങൾ കാണുന്നത്. മീങ്കുന്നം ഇടവകാംഗമായ തച്ചമണിയാട്ട് ജോണി സാറാണ് ഈ മനോഹര പെയിൻറ്റിങ് നടത്തിയിരിക്കുന്നത്. മീങ്കുന്നം പള്ളിയിലെ കുംസാരങ്ങളുടെ മുകളിൽ സ്ഥാപിക്കപ്പെടുവാനുള്ളതാണ് ഇത്. ഈ ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശു അരുളി ചെയ്ത ധൂർത്തപുത്രൻ്റെ ഉപമയുടെ ആന്തരിക അർത്ഥങ്ങളിൽ കടന്നു ചെല്ലുവാനുള്ള ധ്യാനാത്മകമായ ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് ശ്രവിക്കുവാൻ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
മിശിഹായിൽ സ്നേഹിക്കപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ യേശു പറഞ്ഞ മൂന്ന് ഉപമകൾ വിവരിക്കുന്നുണ്ട്. ഒന്നാമതായി നഷ്ടപ്പെട്ട ആടിൻ്റെ ഉപമ, രണ്ടാമതായി നഷ്ടപ്പെട്ട നാണയത്തിൻ്റെ ഉപമ, മൂന്നാമതായി ധൂർത്തപുത്രൻ്റെ ഉപമ. ഈ മൂന്ന് ഉപമകളും ഒരു പൊതുവായ സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. യേശുവിൻ്റെ കാലം വരെ മനുഷ്യൻ ദൈവത്തെ മനസ്സിലാക്കിയിരുന്നത് തെറ്റുകൾക്ക് പകരം ചോദിക്കുവാൻ, തെറ്റുകൾക്ക് എണ്ണി എണ്ണി ശിക്ഷിക്കുവാൻ കാത്തിരിക്കുന്ന ഒരു ക്രൂരനായ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പാപം ചെയ്യാതിരിക്കുക, ദൈവം ശിക്ഷിക്കും. എന്നാൽ യേശു ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ ദൈവത്തെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാട് നൽകി. അവിടുന്ന് സ്നേഹിക്കുന്ന പിതാവാണ്, പകരം വീട്ടുവാൻ കാത്തിരിക്കുന്ന ഒരു ദൈവമല്ല, ശിക്ഷിക്കുവാൻ കാത്തിരിക്കുന്ന ഒരു ദൈവമല്ല, എല്ലാ മനുഷ്യരെയും രക്ഷ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് യേശു പഠിച്ചു. അതിൽ അത് ലക്ഷ്യം വെച്ചുകൊണ്ട് യേശു പഠിപ്പിച്ച മൂന്ന് ഉപമകളാണ്. അതിലെ ഏറ്റവും പ്രശസ്തമായത് ധൂർത്തപുത്രന്റെ ഉപമയാണ്. ഇപ്പോൾ നിങ്ങൾ മുമ്പിൽ വച്ചിരിക്കുന്ന ഈ ഫോട്ടോ അതൊരു ഓയിൽ പെയിന്റിംഗ് ആണ്. ധൂർത്തപുത്രന്റെ തിരിച്ചു വരവിനെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു പെയിന്റിംഗ് ആണ് അത്. ഈ പെയിന്റിങ്ങിന്റെ ഒരടിസ്ഥാന രൂപം 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഡച്ച് പ്രശസ്ത പെയിന്ററായിരുന്ന റംബാൻസിൻ്റെതാണ്. അദ്ദേഹത്തിന്റെ The Return of the Prodigal Son, ധൂർത്തപുത്രന്റെ തിരിച്ചു വരവെന്നുള്ള ഒരു വിശ്വപ്രസിദ്ധമായ പെയിന്റിംഗ് ഉണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ പെയിന്റിങ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ പെയിന്റിങ്ങിലെ ചില അടിസ്ഥാന ഭാവങ്ങൾ ഇതിൽ സ്വീകരിച്ചിട്ടുണ്ട്. കുറെ ഏറെ വ്യത്യസ്തമായ അടയാളങ്ങളും പ്രതീകങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഈ പെയിന്റിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തി ഈശോ നമ്മെ പഠിപ്പിച്ച ചില പ്രധാനപ്പെട്ട സത്യങ്ങളാണ്. ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രം ആരാണ്? ചിത്രയ്ക്ക് നോക്കി എല്ലാവരും. ചിത്രത്തിലെ പ്രധാന കഥാപാത്രം ആരാണ്? പുത്രനാണോ? അല്ല. പുത്രനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന പിതാവാണ് ഈ ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം. ഈ മകൻ ഈ അപ്പനോട് എന്ത് ചെയ്തു? അപ്പന്റെ സ്വത്തിന്റെ ഭാഗം മകൻ ആവശ്യപ്പെട്ടു. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ പിതൃസ്വത്ത് ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് അപ്പനെ മരിച്ചവനായി കണക്കാക്കുന്നതിന് തുല്യമാണ്. അന്നത്തെ കാലത്ത് പിതാവിന്റെ മരണശേഷം മാത്രമാണ് പിതാവിന്റെ സ്വത്തിന് മക്കൾക്ക് അവകാശമുണ്ടാവുക. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകൻ വീതം ചോദിച്ചു. അപ്പനെ അവനൊരു ശല്യമായി തോന്നി. അവന്റെ സ്വൈര്യ ജീവിതത്തിന് അപ്പൻ വേണ്ട എന്നവൻ തീരുമാനിച്ചു. അതുകൊണ്ട് സ്വത്തെല്ലാം വിറ്റ് അവൻ ദൂരദേശത്തേക്ക് പോയി തന്നിഷ്ടം പോലെ ജീവിച്ച് പണമെല്ലാം ചെലവഴിച്ചു. എന്നിട്ട് എല്ലാം നശിപ്പിച്ച് അവസാനം പന്നികളെ മേയ്ക്കുന്ന ജോലി അവൻ ചെയ്തു. അപ്പോഴാണ് സുബോധമുണ്ടായി അവൻ തിരിച്ചു വരുന്നത്. ഈ പിതാവിന്റെ മാന്യത അവൻ നശിപ്പിച്ചു. പിതാവിന്റെ സമ്പത്ത് അവൻ നശിപ്പിച്ചു. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കി. യഹൂദന്മാർ ചിന്തിക്കാൻ പറ്റാത്ത പന്നികളെ മേയ്ക്കുന്ന പണി ചെയ്ത് ഒരു യാചകനെ പോലെ പന്നിക്കൂട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന മകനെയാണ് ദൂരെ വെച്ച് പിതാവ് കാണുന്നത്. ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അവന്റെ എല്ലാ തെറ്റുകളും പൊറുത്തു എന്നതിന്റെ പ്രതീകമാണ് പിതാവിന്റെ ആലിംഗനം. ദീർഘകാലം മകനെ കാത്തിരുന്ന് കണ്ണുകളൊക്കെ മങ്ങി മുഖമൊക്കെ ചൊക്കിച്ചുളിഞ്ഞ് വൃദ്ധനായി തീർന്ന ഒരു മനുഷ്യൻ നിർവൃതിയോടുകൂടി തന്റെ തിരിച്ചു വന്ന മകനെ കെട്ടിപ്പുണരുന്നു. അതാണ് കേന്ദ്ര കഥാപാത്രം. ഇനി ആ പിതാവിന്റെ ചില ഭാവങ്ങളും ശരീരത്തിന്റെ പ്രത്യേകതകളും. തിരിച്ചു വരുന്ന മകനെ കെട്ടിപ്പിടിക്കുന്ന രണ്ട് കൈകളുണ്ട്. ആ കൈകളെ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരാളുടെ കൈയല്ല അത്. ഇടത്തെ കൈ അപ്പന്റെ കൈയാണ് എങ്കിൽ വലത് കൈ അത് ഒരു പുരുഷന്റെ കൈയല്ല, അതൊരു സ്ത്രീയുടെ കൈയാണ്.
ഒറിജിനൽ ചിത്രത്തില് ഇപ്പോൾ അത് റഷ്യയിലുള്ള സെന്റ് പീറ്റേഴ്സ്ബർഗിലുള്ള ഒരു പ്രദർശനശാലയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ രണ്ട് കൈകൾ വളരെയേറെ സൂചന നൽകുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. ഇടത്ത് കൈ ദൈവത്തിന്റെ പിതൃഭാവത്തെ സൂചിപ്പിക്കുന്നു. ശക്തമായ കരത്തോടുകൂടി, ബലിഷ്ഠമായ കരത്തോടുകൂടി പിതാവ് അവനെ ബലമായി ചേർത്ത് പിടിക്കുന്നു. അതാണ് ഇടത്തുകരം. വലത്തുകരം ഒരു സ്ത്രീയുടെ കരമാണ്. അത് ദൈവത്തിലുള്ള മാതൃഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. കരുണ, സ്നേഹം, അങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട ഗുണങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അതിന്റെ കൈ വളരെ നനുത്ത ഒരു സ്പർശനമായിട്ട് സൗമ്യമായിട്ട് അവന്റെ പുറകിൽ പിടിച്ചിരിക്കുകയാണ്. അവനെ ചേർത്ത് പിടിക്കുന്ന വാത്സല്യമുള്ള നനുത്ത ഒരു കൈയായിട്ടാണ് വലത് കൈ വരച്ചിരിക്കുന്നത്. അത് ദൈവത്തിലുള്ള മാതൃഭാവത്തിന്റെ സൂചനയാണ്. അപ്പോൾ അമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്നുള്ള സുവിശേഷ വാക്യം അനുസ്മരിപ്പിക്കുന്നതാണ് ഈ മാതൃഭാവത്തിലുള്ള കൈ. അത് ആ ചിത്രത്തിന്റെ വലിയൊരു പ്രത്യേകതയാണ്. അത്ര സ്നേഹത്തോടു കൂടി ഈ പിതാവ് ഈ മകനെ ആലിംഗനം ചെയ്യുന്നു. ഇനി മറുവശത്ത് ഒരാള് ഒരു കന്നുകാലിയെ കൊണ്ട് പോകുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലായോ? എന്താണത്? കൊഴുത്ത കാളക്കുട്ടി. പിതാവ് പറയുന്നുണ്ട്, എന്റെ മകൻ മരിച്ചവനായ തിരിച്ചു വന്നു, അതുകൊണ്ട് കൊഴുത്ത കാളക്കുട്ടിയെ കൊല്ലുക എന്ന്. വാസ്തവത്തില് മൂലഭാഷയില് ഗ്രീക്കിൽ എഴുതിയിരിക്കുന്നതിന്റെ അർത്ഥം കൊഴുപ്പിച്ച കാളക്കുട്ടി എന്ന. കൊഴുത്ത കാളക്കുട്ടിയും കൊഴുപ്പിച്ച കാളക്കുട്ടിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ടോ? വലിയ വ്യത്യാസമുണ്ട്. കൊഴുത്ത കാളക്കുട്ടി എന്ന് പറഞ്ഞാൽ തൊഴുത്തിൽ പല കാളക്കുട്ടികളുണ്ട്, അതിൽ നല്ല ഒരെണ്ണത്തിനെ പിടിച്ച് കൊല്ലുക. കൊഴുപ്പിച്ച കാളക്കുട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, ഈ പിതാവിനറിയാമായിരുന്നു തന്റെ മകൻ എത്ര ദൂരെ പോയാലും എന്തെല്ലാം പാപങ്ങൾ ചെയ്താലും എത്രമാത്രം അധപ്പതിച്ചാലും അവനൊരിക്കൽ തിരിച്ചു വരുമെന്ന്. അപ്പോൾ ഈ മകൻ തിരിച്ചു വരുമ്പോൾ അവന് വേണ്ടി വിരുന്നൊരുക്കുവാൻ കാളക്കൂട്ടത്തിൽ നിന്ന് ഒരു കുട്ടിയെ തിരഞ്ഞെടുത്ത് അവന് പ്രത്യേകമായ തീറ്റയും വെള്ളവും ഒക്കെ കൊടുത്ത് ഒരു മൂരിക്കുട്ടിയെ മാറ്റി നിർത്തിയിരുന്നു. പിതാവ് പറയുന്നത് കൊഴുപ്പിച്ച കാളക്കുട്ടി, അങ്ങനെ ഒരു കാളക്കുട്ടിയേ ഉള്ളൂ. ആ കാളക്കുട്ടിയെ കൊല്ലുവാനാണ് പിതാവ് പറയുന്നത്. അപ്പോൾ പിതാവിന്റെ വലിയ സ്നേഹം, പിതാവിന്റെ വലിയ കരുണ, മകനിലുള്ള വലിയ വിശ്വാസം, പ്രതീക്ഷയൊക്കെയാണ് ഈ കൊഴുപ്പിച്ച കാളക്കുട്ടി എന്നുള്ള പ്രയോഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതാണ് പിതാവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. ഇനി മുകളില് മാലാഖമാരെയൊക്കെ കാണുന്നുണ്ട്. എന്താണെന്നറിയാമോ? എന്താ അത്? മാലാഖമാര് മേഘങ്ങളില് നീന്തി തുടിക്കുന്നത് പോലെ.
മാലാഖമാരാണ്. എന്താ അതിന്റെ അർത്ഥം എന്നറിയാവോ? യേശു അധ്യായത്തിൽ പറയുന്നുണ്ട്, അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന പാപിയെ കുറിച്ച് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ മകൻ അനുതപിച്ച് തിരിച്ചു വന്നപ്പോൾ സ്വർഗത്തിൽ സന്തോഷമുണ്ടായെന്നതിന്റെ പ്രതീകമാണ് ആ മാലാഖമാര് നൃത്തം ചെയ്യുന്നത്. പാപിയുടെ തിരിച്ചു വരവിൽ സ്വർഗം സന്തോഷിക്കുന്നു. അതിന്റെ പ്രതീകമാണ് ഈ മാലാഖമാര്. ഈ ചിത്രത്തിന് അടിസ്ഥാനപരമായ പ്രമേയം പാപിയുടെ തിരിച്ചു വരവിൽ സ്വർഗം സന്തോഷിക്കുന്നു. മകൻ പറയുന്നു, അവൻ വളരെ മോശമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. യഹൂദനെ സംബന്ധിച്ച് പന്നികളെ മേയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ അപമാനകരമാണ്. പന്നിക്കൂട്ടത്തിൽ പോയി തവിട് പോലും കിട്ടാൻ ബുദ്ധിമുട്ടി അവൻ. അവസാനം സുബോധം വന്നത് പിതാവിന്റെ ഭവനത്തിൽ എത്രയോ പേര് സുഖമായി ഭക്ഷണം കഴിക്കുന്നു. അവൻ അപ്പനോട് തിരിച്ചു വന്ന് പറയുന്നത്, പിതാവേ, ഞാൻ അങ്ങേക്കെതിരായി തെറ്റ് ചെയ്തു പോയി എന്നാണോ? ആണോ? ഞാൻ പിതാവ് അങ്ങേക്കെതിരായി തെറ്റ് ചെയ്തു പോയി എന്നാണ് അവൻ പറയുന്നത്? ആർക്കെങ്കിലും പറയാം ഉത്തരം? അങ്ങനെയല്ല പറഞ്ഞത്. ശരി ഉത്തരം പറയുന്നവർക്ക് സമ്മാനം. മിടുക്കി. പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായി ഞാൻ തെറ്റ് ചെയ്തു പോയി. 101 രൂപ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് പോകണം കേട്ടോ. വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പനെതിരായി മാത്രമല്ല, സ്വർഗത്തിനെതിരായും തെറ്റ് ചെയ്തു, ദൈവത്തിനെതിരായി തെറ്റ് ചെയ്തു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത് പറയുന്ന കാര്യം ദൈവത്തിനെതിരെ തെറ്റ് ചെയ്തു, രണ്ടാമത് അപ്പനെതിരെ തെറ്റ് ചെയ്തു. തെറ്റിനെ കുറിച്ചുള്ള ബോധ്യം അവനുണ്ടായി. താൻ ചെയ്തത് മഹാ അപരാധമായി എന്നവൻ മനസ്സിലായി. എന്നാൽ നിരാശപ്പെട്ട് അവൻ പന്നിക്കൂട്ടിൽ കിടന്നില്ല. എന്റെ ജീവിതം തീർന്നു, ഇനി ഇവിടെ തീർന്നേക്കാം, ഇനി ഇവിടെ മരിച്ചു തീർത്തേക്കാം എന്നവൻ വിചാരിച്ചില്ല. അവനൊരു ബോധ്യമുണ്ട്, എന്നെ കാത്തിരിക്കുന്ന പിതാവുണ്ട്, തിരിച്ചു ചെന്നാൽ എന്നെ ഉപേക്ഷിക്കാത്ത ഒരപ്പൻ എനിക്കുണ്ട് എന്നുള്ള ബോധ്യം അവനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ തിരിച്ചു വരുന്നത്. അവന്റെ മനോഹരമായ വസ്ത്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. കീറിപ്പറിഞ്ഞ വസ്ത്രമാണ് അവൻ ധരിച്ചിരിക്കുന്നത്. അവന്റെ ചെരുപ്പുകളൊക്കെ തേഞ്ഞ് തീർന്നു. ദൂരേക്ക് പോയ മകൻ ദൂരേന്ന് തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ചെരുപ്പുകളൊക്കെ തീരാറായി. അവന്റെ കാലിൽ മുറിവുകളുണ്ട്. അത് ഒരുപക്ഷെ പന്നിക്കൂട്ടിൽ വെച്ച് പന്നി കടിച്ചതായിരിക്കും. അത്രമാത്രം ദയനീയമായ അവസ്ഥയിൽ പന്നിക്കൂട്ടിൽ നിന്ന് പന്നിക്കാഷ്ടത്തിന് മണവുമായിട്ട് തിരിച്ചു വരുന്ന മകനെ ഒന്നും നോക്കാതെ അപ്പൻ കെട്ടിപ്പിടിക്കുക. അതാണ് സ്നേഹത്തിന്റെ പ്രത്യേകത. മകന് ബോധ്യം വന്നു താൻ ചെയ്തത് തെറ്റാണ് എന്ന്. ഇനി തനിക്കൊന്നിനും അർഹതയില്ല എന്ന് അവൻ മനസ്സിലായി. പക്ഷേ ഈ അപ്പൻ അവനെ സ്വീകരിക്കുന്നത് പണിക്കാരനായിട്ടോ അടിമയായിട്ടോ ആണോ? എന്തായിട്ട് അവനെ സ്വീകരിക്കുന്നത്?
അപ്പൻ മകനെ എന്തായിട്ടാണ്? മകനായിട്ട് തന്നെ സ്വീകരിക്കുന്നു. മകനായിട്ട് സ്വീകരിക്കുന്നതിന്റെ പ്രതീകമായ ചില കാര്യങ്ങൾ ആ പടത്തിലുണ്ട്, പെയിന്റിങ്ങിലുണ്ട്. പറയാമോ? മകനായിട്ട് സ്വീകരിക്കുന്നു എന്നതിന്റെ പ്രതീകമായിട്ട് ഈ പെയിന്റിങ്ങിൽ ചില കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടുപിടിച്ച് പറയാവോ? ചെരുപ്പോ? പുതിയ വസ്ത്രം കൊടുക്കുന്നു. ഏതുപോലത്തെ വസ്ത്രമാണ് കൊടുക്കുന്നത്? ഏതുപോലത്തെ വസ്ത്രമാണ്? അപ്പൻ്റേതുപോലത്തെ തന്നെ ഉടുപ്പാണ് മകന് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ജോലിക്കാരൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ എന്താണ്? മോതിരം. ആ, ഷൂസ്. അപ്പോൾ മോതിരം, മോതിരം അപ്പന്റെ കയ്യിലുള്ള അതുപോലത്തെ മോതിരം തന്നെയാണ് മകന് കൊടുക്കുവാൻ ജോലിക്കാരൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എഴുതിയ ചെരുപ്പ്, ഷൂസ്, അപ്പൻ്റേതുപോലത്തെ തന്നെ. അപ്പന്റെ ചെരുപ്പിന്റെ ഒരു അർത്ഥം ഇതിനകത്ത് കാണാം. അപ്പന്റെ ചെരുപ്പിൻ്റേതുപോലെ തന്നെയുള്ള ഒരു ചെരുപ്പാണ് ഈ മകന് വേണ്ടിയിട്ട് ജോലിക്കാരൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ എന്താ കാണുന്നത് അതിൻ്റെ അകത്ത്? ചീപ്പോ? ചീപ്പല്ല, ഒരു വാദ്യ ഉപകരണമാണ്. ആഘോഷത്തിന് വേണ്ടിയിട്ട് വാദ്യോപകരണം വായിക്കാൻ വേണ്ടി ഒരു ജോലിക്കാരൻ നിൽപ്പുണ്ട്. പിന്നെ വേറെ എന്താണ്? വേറെ എന്താണ്? ഒരു കുപ്പി. എന്നാ അത്? വെള്ളമാണോ? അല്ല, സുഗന്ധ തൈലം അവന്റെ ശിരസിൽ പൂശുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവനെ പണിക്കാരനായിട്ടല്ല. അപ്പോൾ ഒരു വലിയ പ്രതീക്ഷ നമുക്ക് സംസാരിക്കുമ്പോഴുണ്ടാകണം. എന്താണ്? നമ്മൾ എന്തുമാത്രം വലിയ പാപം ചെയ്ത് ദൈവത്തെ എന്തുമാത്രം അകന്നു പോയാലും നമ്മൾ പശ്ചാത്താപത്തോടെ പാപം ഏറ്റുപറഞ്ഞ് മനസ്തപിച്ച് ആ പാപം ഉപേക്ഷിക്കുവാൻ തയ്യാറാകുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട മുഴുവൻ കൃപയും വരപ്രസാദവും തിരിച്ചു കിട്ടുന്നു. അതുകൊണ്ട് ആരും നിരാശപ്പെടേണ്ട. പാപം ചെയ്ത മനുഷ്യരെ കാത്തിരിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതാണ് ഏറ്റവും വലിയ ഈ സന്ദേശം ചിത്രത്തിന്റെ. അത് പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ ഒരു മറുവശം, ഈ ചിത്രത്തിന്റെ ഇപ്പുറ സൈഡിൽ ഇടതുവശത്ത് നിങ്ങൾ കാണുന്നുണ്ട് രണ്ടുപേര് സംസാരിക്കുന്നു. ഇന്നലെ ചിലർ കണ്ടു, ഞാൻ ചോദിച്ചാൽ എന്നാന്ന് ചോദിച്ചു. രണ്ടുപേർ കുറ്റം പറയുന്നതാണ് തോന്നുന്ന അച്ഛാന്ന് പറഞ്ഞു. രണ്ടുപേര് കുറ്റം പറയണതാണ് അവിടെ നിന്ന്. അതാരാ അത്? ആരാ? മൂത്ത പുത്രൻ. പിന്നെ അടുത്ത് നിൽക്കുന്ന ആരാ? താഴെ പിക്കാസുമായിട്ട് നിൽക്കുന്നത് മൂത്ത പുത്രൻ. അടുത്ത് നിൽക്കുന്ന ആരാണ്? ജോലിക്കാരൻ. അതെന്താണ് അവർ സംസാരിക്കുന്നത്? മൂത്ത പുത്രൻ വയലിലായിരുന്നു. പണി കഴിഞ്ഞ പണിയായുധമായിട്ട് വരുന്ന വഴിയാണ്. വഴി പുറകെ നിങ്ങൾക്ക് കാണാൻ പാടില്ല, വഴി നടന്ന് നടന്ന് വരികയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഒച്ച കേട്ടപ്പോൾ അവൻ വിളിച്ചു ചോദിച്ചു, എന്താണ് ഒച്ച കേൾക്കണത്? അപ്പോൾ ജോലിക്കാരൻ എന്ത് പറഞ്ഞു?
ജോലിക്കാരൻ അവനോട് എന്ത് പറഞ്ഞു? നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവൻ അകത്ത് കയറാൻ വിസമ്മതിച്ചു. അപ്പന് പുറത്ത് വന്ന് അവരോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ജ്യേഷ്ഠൻ എന്താണ് പറഞ്ഞത്? തന്റെ സഹോദരൻ വേദനിച്ച് പശ്ചാത്തപിച്ച് ദൂരയാത്ര ചെയ്ത് തിരിച്ചു വന്നിരിക്കുന്ന അവസരത്തില് ഈ ജ്യേഷ്ഠൻ അനുജനെ കുറിച്ച് അപ്പനോട് കയർത്ത് സംസാരിക്കുക. അവൻ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. ഒന്നാമത്തെ കാര്യം, ദാസ്യവേല ചെയ്യുന്നു. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എന്റെ കൂട്ടുകാരോട് ആഹ്ലാദിക്കുവാൻ ഒരാട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. ആരോപണം. എന്നാൽ വേശ്യകളോടുകൂടെ നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നപ്പോൾ അവന് വേണ്ടി നീ കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു. ഇതാണ് ഇവൻ പറയുന്നത്. ഇവൻ സംസാരിക്കുന്നത് അപ്പനെതിരായും സഹോദരനെതിരായിട്ടുമാണ്. ഇവൻ പറയുന്ന ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ വീട്ടിൽ താമസിച്ചിട്ട് അപ്പന് ദാസ്യവേല ചെയ്തു എന്നാണ്. ഇവൻ മൂത്ത മകനാണ്, ഇവൻ അവകാശിയാണ്. ഇവൻ എന്തിനാണ് ഈ അടിമപ്പണി ചെയ്തത്? ഇവൻ തന്റെ ജോലിയെ പരിഗണിച്ചിരുന്നത് അടിമപ്പണിയായിട്ടാണ്. അവന്റെ പുത്രസ്ഥാനം എന്ന് പറയുന്നത് മഹനീയമായിട്ടും മഹത്തരമായിട്ടും മനസ്സിലാക്കാതെ അവൻ ചിന്തിച്ചത് താൻ അടിമയാണെന്നാണ്. അവൻ അപ്പനെ സ്നേഹിക്കുകയല്ല ചെയ്തത്, അപ്പനെ യജമാനനായി കണ്ട് പണി ചെയ്ത് സമ്പത്തുണ്ടാക്കുകയാണ് ചെയ്തത്. ആട്ടിൻകുട്ടിയെ പോലും കിട്ടിയില്ല എന്ന് പരാതി പറയുന്ന ഈ മകൻ ഒരിക്കലും അപ്പനോട് ആട്ടിൻകുട്ടിയെ ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചാൽ കൊടുക്കാൻ മടിക്കുന്ന ഒരപ്പനല്ല എന്ന് നമുക്കറിയാം. അവൻ ചോദിച്ചിട്ടില്ല. കാരണം അവന് ചോദിച്ചു വന്നു നിന്നാൽ അത്രയെ കുറഞ്ഞു പോകുമല്ലോ എന്നുള്ള സമ്പത്തിൽ അവന്റെ ഹൃദയം വെച്ചവനായിരുന്നു അവൻ. അവൻ ചിന്തിച്ച വേറൊരു കാര്യമുണ്ട്. അനുജൻ തിരിച്ചു വന്നു, അപ്പൻ അവനെ സ്വീകരിച്ചു. ഇനി അവൻ സമ്പത്ത് ചെലവഴിക്കും, ഇനി അവൻ നശിപ്പിക്കും, തനിക്ക് മാറ്റി വെച്ചിരിക്കുന്ന എല്ലാം ചിലപ്പോൾ അവൻ കൊണ്ടുപോയി എന്ന് വരും. അവനൊരു സാമ്പത്തിക വിദഗ്ധനാണ്. അത് കഴിഞ്ഞ് അവൻ പറയാൻ പാടില്ലാത്ത വലിയൊരു ആരോപണം അനുജനെ കുറിച്ച് പറഞ്ഞു. ഉപമയുടെ ആദ്യ ഭാഗത്ത് അങ്ങനെ ചരിത്രം പറയുന്നില്ല. അവൻ പറയുന്നു, വേശ്യകളോട് നിന്റെ സമ്പത്തെല്ലാം ചെലവഴിച്ച നിന്റെ പുത്രൻ തിരിച്ചു വന്നപ്പോൾ നീ കൊഴുപ്പിച്ച കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു.
അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നതായിട്ട് പറയുന്നില്ല. തന്റെ അനുജനെതിരെ അവൻ ഏറ്റവും വലിയ, ചെയ്യാവുന്നതിൽ ഏറ്റവും പരമദുഷ്ടമായ ആരോപണമാണ് അവൻ വയ്ക്കുന്നത്. അവൻ പറയുന്ന വാക്കുകൾ എൻ്റെ സഹോദരൻ തിരിച്ചു വന്നു എന്നല്ല, പണം നഷ്ടപ്പെടുത്തി ധൂർത്തടിച്ച് നിന്റെ മകൻ തിരിച്ചു വന്നപ്പോൾ, നിന്റെ മകൻ, എനിക്ക് യാതൊരു ബന്ധവുമില്ല അവനോട്. അതാണ് അവന്റെ നിലപാട്. അപ്പനെ സ്വന്തമായി സ്വീകരിക്കുന്നില്ല, അനുജനെ സ്വന്തമായി സ്വീകരിക്കുന്നില്ല. അവന്റെ എല്ലാ സ്വന്തവും ബന്ധവും സമ്പത്തിൽ മാത്രമാണ്. ഇതാണ് അവന്റെ വലിയ തെറ്റ്. അപ്പോൾ ഈ ഉപമയിലെ ധൂർത്തപുത്രൻ ആരാണ്? പിതാവിന്റെ സ്നേഹം മനസ്സിലാക്കാത്ത, പിതാവിന്റെ കരുണ അംഗീകരിക്കാത്ത, പിതാവിന്റെ ക്ഷമ മനസ്സിലാക്കുവാൻ പറ്റാത്ത ഒരു മകൻ. അവനാണ് യഥാർത്ഥത്തിൽ ധൂർത്ത്. അവൻ രാപകൽ പിതാവിന്റെ കൂടെ വസിക്കുന്നവനാണ് എങ്കിലും അവന്റെ ഹൃദയം പിതാവിനൊപ്പമായിരുന്നില്ല. അവൻ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലുണ്ട്, ആർത്തു പെയ്യുന്ന മഴയുണ്ട്. ഇതെല്ലാം കൊണ്ട് അകത്ത് കടക്കാൻ വിസമ്മതിച്ചതുകൊണ്ട് അവൻ പുറത്തു നിൽക്കുകയാണ് ഇപ്പോൾ.
നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന നിലപാടുകളെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് ഈ ഉപമ നമ്മെ തീർച്ചയായും പ്രേരിപ്പിക്കുന്നുണ്ട്.
ഈ ഉപമ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ദൈവം നൽകുന്ന ക്ഷമ, കരുണ, വരപ്രസാദം ഇതൊക്കെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ പാപങ്ങളെക്കുറിച്ചൊക്കെ മനസ്സുകൊണ്ട് വിലപിച്ച് ദൈവം നൽകുന്ന കരുണയും സ്നേഹവും ക്ഷമയും സ്വീകരിക്കുവാൻ സാധിക്കാതെ പുറത്തു നിൽക്കുന്നവരാണോ നമ്മൾ? ദൈവത്തെക്കുറിച്ച് പഴയ നിയമകാലത്തുണ്ടായിരുന്ന കാഴ്ചപ്പാട് തന്നെയാണോ നമുക്കും ഇപ്പോൾ ഉള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഈ ഉപമ, ഈ പെയിന്റിങ് നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം, പശ്ചാത്തപിക്കുന്ന പാപിയോട് ദൈവം ക്ഷമിക്കുന്നു. അവന്റെ അവസ്ഥകളൊന്നും എണ്ണി പറഞ്ഞിട്ടല്ല ദൈവം അവനെ സ്വീകരിക്കുന്നത്, അവനെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കുന്നു. ആ ചിത്രത്തില് അനുജന്റെ തലയിൽ ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ തലമുടിയൊക്കെ നീണ്ടിട്ടുണ്ട്, താടിയൊക്കെ ഉണ്ട്. എങ്കിലും അവന്റെ നെറുകം തല ഈ പുറകു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. അതൊരു നവജാത ശിശുവിൻ്റേതുപോലെയുള്ള ഒരു തലയോട്ടിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? പാപം ചെയ്ത് അകന്ന മനുഷ്യൻ പശ്ചാത്തപിക്കുമ്പോൾ അവന്റെ ഹൃദയ വിശുദ്ധി കിട്ടുന്നു. നിക്കോദേമോസിനോട് യേശു പറഞ്ഞു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നിനക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവൻ വീണ്ടും ജനിച്ചിരിക്കുന്നു എന്നതിന്റെ പ്രതീകമാണ് ഈ മൃദുലമായ നവജാത ശിശുവിൻ്റേതുപോലെയുള്ള തലയോട്ടി.
അപ്പോൾ ഒത്തിരിയേറെ അർത്ഥങ്ങൾ, ഒത്തിരിയേറെ പ്രതീകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു മനോഹരമായ പെയിന്റിംഗാണിത്. നമ്മുടെ ഇടവകാംഗമായ തച്ചമണിയായിട്ട് ജോണി സാറാണ് ഈ പെയിന്റിങ് നടത്തിയിരിക്കുന്നത്. ഇതൊരു ഓയിൽ പെയിന്റിംഗ് ആണ്. ഏകദേശം ഒരു വർഷത്തോളം എടുത്തു ഇതിന്റെ പെയിന്റിങ് പൂർത്തിയാവാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുംസാരക്കൂടിന് മുകളിലാണ് ഈ പെയിന്റിങ് സ്ഥാപിക്കുവാൻ പോകുന്നത്. ഒരാഴ്ച ഇതിവിടെ ഇരിക്കും. നിങ്ങൾക്ക് അടുത്ത് വന്ന് കാണുവാനായിട്ടും ഇതിന്റെ അർത്ഥങ്ങളൊക്കെ കൂടുതൽ ഗ്രഹിക്കുവാനും പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കാനൊക്കെ സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരാഴ്ച ഇതിവിടെ പ്രതിഷ്ഠിക്കുന്നത്. അടുത്ത ഞായറാഴ്ചയാണ് നമ്മൾ കുംസാരക്കൂടിന് മുകളിൽ ഇത് പ്രതിഷ്ഠിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ പെയിന്റിങ് നമുക്കെല്ലാവർക്കും വലിയൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ആശംസിക്കുകയാണ്. കാരണം ഇത് വളരെയേറെ കഷ്ടപ്പാട് ഇതിന്റെ പിന്നിലുണ്ട്. ഇത് പണം വാങ്ങിച്ച് ചെയ്ത ഒരു പണിയൊന്നുമല്ല. സാറിന്റെ സമയം ഒത്തിരി വിനിയോഗിച്ച് ചെയ്ത ഒരു മനോഹരമായ പെയിന്റിങ്. ഇത് നമുക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സാറിന്റെ ഈ വലിയ പ്രയത്നത്തിന് ഇടവക്കാരെല്ലാവരുടെയും പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സാറിന് ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ ചിത്രം നമുക്കെല്ലാവർക്കും ദൈവം നൽകുന്ന സന്ദേശം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ തക്കവിധം ഒരു ഓർമ്മയായി എന്ന് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.